ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് വീണ്ടും LGS എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളുമായാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, 20-ാം നൂറ്റാണ്ടിലെ മാന്ത്രിക മരുന്നുകൾ എന്ന് വിശേഷിക്കപ്പെട്ടതെന്ത്? ആൻസർ ആൻറ്റിബയോട്ടിക്കുകൾ. അടുത്ത ചോദ്യം, രോഗാണുബാധയുണ്ടായി നാളുകളോളം പ്രത്യേക ലക്ഷണങ്ങളൊന്നും തന്നെ പ്രത്യക്ഷപ്പെടുന്നില്ല. എന്നാൽ ലിംഫോസൈറ്റുകൾ നശിപ്പിക്കപ്പെടുന്നത് മൂലം പ്രതിരോധശേഷി ക്രമേണ കുറയുന്നു. നിസ്സാരമായ രോഗങ്ങൾ പോലും ഗുരുതരമായി മരണത്തിലേക്ക് നയിക്കുന്നു. ഏത് രോഗത്തിൻ്റെ വിശദാംശങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്? Answer AIDS. അടുത്ത ചോദ്യം, തുടക്കത്തിൽ സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന GPS സംവിധാനം നിലവിൽ വന്ന രാജ്യമേത്? Answer America. അടുത്ത ചോദ്യം, ഉടമസ്ഥൻ്റെ അനുമതിയില്ലാതെ ഇൻ്റർനെറ്റ് പോലുള്ള സ്വതന്ത്ര മാധ്യമങ്ങളിൽ നിന്ന് ഒരു കമ്പ്യൂട്ടറിലേക്കോ നെറ്റ്വർക്കിലേക്കോ പ്രവേശിക്കുന്നത് തടയാൻ സഹായിക്കുന്ന സംവിധാനമേത്? Answer firewall. അടുത്ത ചോദ്യം, പാസ്വേഡ് വിവരങ്ങൾ, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ തുടങ്ങിയ അതീവ സുരക്ഷാ വ്യക്തിഗത വിവരങ്ങൾ വ്യാജമാർഗങ്ങളിലൂടെ വ്യക്തികളെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കുന്ന തട്ടിപ്പേത്? Answer phishing. അടുത്ത ചോദ്യം, കേരളത്തിലെ തുറമുഖ വകുപ്പ് മന്ത്രി ആര്? Answer VN Vasavan. അടുത്ത ചോദ്യം, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കേരളീയൻ ആര്? Answer doctor RV Ashokan. അടുത്ത ചോദ്യം, 2023 ഡിസംബറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട മഹാഋഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് എവിടെയാണ്? ആൻസർ അയോധ്യ. അടുത്ത ചോദ്യം, 7 വർഷങ്ങളിൽ 2000-ലധികം റൺസുകൾ സ്കോർ ചെയ്ത ആദ്യത്തെ ക്രിക്കറ്റ് താരമാര്? ആൻസർ വിരാട് കോഹ്ലി. അടുത്ത ചോദ്യം, വനം വകുപ്പിന് കീഴിലെ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ റെയ്ഡിന് നൽകിയ പേരെന്ത്? Answer operation jungle safari. അടുത്ത ചോദ്യം, നാസ വിക്ഷേപിച്ച ഒസിരിസ് അപ്പെക്സ് ദൗത്യം പഠനവിധേയമാക്കുന്നതെന്ത്? ആൻസർ ഛിന്നഗ്രഹം. അടുത്ത ചോദ്യം, ആറാമത് രവീന്ദ്രനാഥ ടാഗോർ ലിറ്ററസി പ്രൈസ് ജേതാവാര്? ആൻസർ സുഹൃത പോൾകുമാർ. അടുത്ത ക്വസ്റ്റ്യൻ, യൂട്യൂബ് ചാനലിൽ 20 ദശലക്ഷം വരിക്കാരെ ലഭിച്ച ലോകത്തെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? ആൻസർ നരേന്ദ്രമോദി.
അടുത്ത ചോദ്യം, കേരളത്തിൽ ആദ്യമായി യൂറോപ്യൻ നീർനായയെ കണ്ടെത്തിയത് ഏത് വന്യജീവി സങ്കേതത്തിലാണ്? ആൻസർ ചിന്നാർ വന്യജീവി സങ്കേതം. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏത് നവോത്ഥാന നായകൻ്റെ 150-ാം ജന്മവാർഷികമാണ് 2023 ഡിസംബറിൽ ആചരിച്ചത്? ആൻസർ വക്കം അബ്ദുൽ ഖാദർ മൗലവി. അടുത്ത ചോദ്യം, 2023 ഡിസംബറിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ യുദ്ധക്കപ്പൽ ഏത്? Answer INS Imphal. അടുത്ത ചോദ്യം, റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുടിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതി ഏത്? ആൻസർ സുജലം. അടുത്ത ചോദ്യം, 2024 ജനുവരി 1-ന് ISRO വിക്ഷേപിച്ച എക്സ്പോസാറ്റ് ദൗത്യത്തിൻ്റെ പഠനമേഖല ഏത്? Answer cosmic x-ray. അടുത്ത ചോദ്യം, ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് താരങ്ങളിലെ ഓൾറൗണ്ടർമാരുടെ റാങ്കിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരനാര്? ആൻസർ ഹർദിക് പാണ്ഡ്യ. അടുത്ത ചോദ്യം, 2024-ലെ ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ പുരസ്കാര ജേതാവാര്? ആൻസർ മോഹൻലാൽ. അടുത്ത ചോദ്യം, പ്രവർത്തനം അവസാനിപ്പിച്ച ഇന്ത്യൻ സോഷ്യൽ മീഡിയ ആപ്പ് ഏത്? ആൻസർ കൂ. അടുത്ത ചോദ്യം, ഏതൊക്കെ രാജ്യങ്ങൾ ചേർന്ന് നടത്തിയ സംയുക്ത സൈനികാഭ്യാസമായിരുന്നു Nomadic Element? Answer India Mongolia. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് പാർലമെൻറ്റിലേക്ക് MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മലയാളി ആര്? ആൻസർ സോജൻ ജോസഫ്. അടുത്ത ചോദ്യം, 41,000 വർഷം പഴക്കമുള്ള ഒട്ടകപ്പക്ഷിയുടെ കൂട് അടുത്തിടെ കണ്ടെത്തിയത് ഏത് സംസ്ഥാനത്താണ്? ആൻസർ ആന്ധ്രാപ്രദേശ്. അടുത്ത ചോദ്യം, വാഹനങ്ങളിലെ നിയമവിരുദ്ധമായ മോഡിഫിക്കേഷനുകൾ പിടികൂടാനായി മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധന ഏത്? Answer operation Thar. അടുത്ത ക്വസ്റ്റ്യൻ, ടീസ്ത ബ്രഹ്മപുത്ര നദികൾക്കിടയിലെ ഹിമാലയ മേഖല ഏത്? ആൻസർ കിഴക്കൻ ഹിമാലയം. അടുത്ത ചോദ്യം, ജമ്മു പ്രദേശത്തെ കാശ്മീർ താഴ്വരയുമായി ബന്ധിപ്പിക്കുന്ന ചുരമേത്? ആൻസർ ബനിഹാൽ ചുരം. അടുത്ത ചോദ്യം, ഏതാനും ഹിമാലയ ഭാഗങ്ങളുടെ പേര് ചുവടെ നൽകുന്നു. നുബ്ര താഴ്വര, മണികരൺ, ഖീർഗംഗ, മണാലി. ചൂട് നീരുറവകൾക്ക് പ്രസിദ്ധമായ സ്ഥലങ്ങളേവ? ആൻസർ 1ഉം 2ഉം 3ഉം. അടുത്ത ചോദ്യം, ഭൂപടത്തിലെ മഞ്ഞ നിറം സൂചിപ്പിക്കുന്നത് എന്താണ്? ആൻസർ കൃഷിയിടങ്ങൾ. അടുത്ത ചോദ്യം, ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം എത്ര ഉയരെയുള്ള അന്തരീക്ഷ ഭാഗത്താണ് ഓസോൺ പാളി കാണപ്പെടുന്നത്? ആൻസർ 20 മുതൽ 50 വരെ കിലോമീറ്റർ. അടുത്ത ചോദ്യം, പാർലമെൻറ്റിലെ പബ്ലിക് അക്കൗണ്ടന്റ് കമ്മിറ്റിയെപ്പറ്റി ശരിയല്ലാത്ത പ്രസ്താവന ഏത്?
പൊതുമുതൽ ചെലവാക്കുന്നതിൻ്റെ രീതിയും പരിമാണവും പരിശോധിക്കുന്ന കമ്മിറ്റി. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലെ ആകെ അംഗങ്ങൾ 22. ലോക്സഭാ അംഗങ്ങളാണ് കമ്മിറ്റിയിൽ കൂടുതലുള്ളത്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ കാലാവധി 2 വർഷം വരെ. ഇതിലെ ആൻസർ ഡി ആണ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലെ അംഗങ്ങളുടെ കാലാവധി 2 വർഷം വരെ. അടുത്ത ചോദ്യം, 2G spectrum അഴിമതിയെപ്പറ്റി അന്വേഷിക്കാൻ 2011-ൽ നിയമിതമായ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ തലവനായിരുന്ന കേരളീയനാര്? Answer PC Chacko. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ അനുച്ഛേദം 276-ൽ പ്രതിപാദിക്കുന്ന നികുതി ഏത്? ആൻസർ തൊഴിൽ നികുതി. അടുത്ത ചോദ്യം, ഭാഷാ ന്യൂനപക്ഷക്കാരായ ജനങ്ങളുടെ കുട്ടികൾക്ക് അവരുടെ മാതൃഭാഷയിൽ പ്രൈമറി വിദ്യാഭ്യാസം ലഭിക്കാൻ വേണ്ട സൗകര്യങ്ങൾ ഓരോ സംസ്ഥാനവും നൽകണമെന്ന് വ്യവസ്ഥ ചെയ്ത ഭരണഘടന ഭേദഗതി ഏത്? ആൻസർ 7-ാം ഭേദഗതി. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ ഏത് അനുച്ഛേദം പ്രകാരമാണ് മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ ഒരു പൗരന് ഹൈക്കോടതിയെ സമീപിക്കാനാവുക? ആൻസർ അനുച്ഛേദം 226. അടുത്ത ചോദ്യം, പ്രതിരോധ രംഗത്തെ വർദ്ധിച്ച ചെലവ്, ജനസംഖ്യാ വർധനവ് എന്നിവ എന്തിന് കാരണമാകുന്നു? ആൻസർ പൊതുകടം വർദ്ധിക്കൽ. പൊതുകടം വർദ്ധിക്കാൻ. അടുത്ത ചോദ്യം, സ്വകാര്യ പണമിടപാട് നടത്തുന്ന വ്യക്തികളിൽ നിന്ന് ഗ്രാമീണരെ രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെയുള്ള സാമ്പത്തിക സ്ഥാപനമേത്? ആൻസർ സഹകരണ ബാങ്ക്. അടുത്ത ചോദ്യം, സാധാരണക്കാർക്ക് നേരിട്ട് ഓഹരി കമ്പോളത്തിൽ പ്രവർത്തിക്കാനുള്ള പരിമിതികൾ മറികടക്കാൻ സഹായിക്കുന്ന സ്ഥാപനങ്ങളേവ? ആൻസർ മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ. അടുത്ത ചോദ്യം, ഏതാനും സാമ്പത്തിക പ്രവർത്തനങ്ങൾ ചുവടെ നൽകുന്നു. വ്യവസായം, വൈദ്യുതി ഉൽപ്പാദനം, കെട്ടിട നിർമ്മാണം, സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ. സമ്പദ് വ്യവസ്ഥയുടെ തൃതീയ മേഖലയിലെ പ്രവർത്തനം ഏത്, ഏതൊക്കെ? ആൻസർ 4 മാത്രം. അതായത് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ. അതാണ് ആൻസർ. അടുത്ത ചോദ്യം, ഗരീബി ഹഠാവോ അഥവാ ദാരിദ്ര്യ നിർമ്മാർജ്ജനം മുഖ്യ ലക്ഷ്യമായിരുന്ന പഞ്ചവത്സര പദ്ധതി ഏത്? ആൻസർ അഞ്ചാം പദ്ധതി. അടുത്ത ക്വസ്റ്റ്യൻ, ശാശ്വത ഭൂനികുതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ബ്രിട്ടീഷ് ഗവർണർ ജനറൽ കോൺവാലിസ് നടപ്പാക്കി. സെമീന്ദാറായിരുന്നു ഒരു പ്രദേശത്തെ നികുതി പിരിച്ചത്. സെമീന്ദാർമാർ ഭൂവുടമകളും യഥാർത്ഥ കർഷകർ കുടിയാന്മാരുമായി. കർഷകർക്ക് പൊതുവെ യോജിപ്പുണ്ടായിരുന്ന നികുതി സമ്പ്രദായമായിരുന്നു ഇത്.
ഇതിലെ ശരിയല്ലാത്ത പ്രസ്താവന ഡി ആണ്. കർഷകർക്ക് പൊതുവെ യോജിപ്പുണ്ടായിരുന്ന നികുതി സമ്പ്രദായമായിരുന്നു ഇത്. അടുത്ത ചോദ്യം, കോൺഗ്രസിലെ തീവ്രവാദ വിഭാഗത്തെ നയിച്ച ലാൽ പാൽ ബാൽ കൂട്ടുകെട്ടിൽ ഉൾപ്പെട്ടിരുന്നവർ ആരെല്ലാം? ആൻസർ ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലകൻ. അടുത്ത ചോദ്യം, കോൺഗ്രസിൻ്റെ ആദ്യകാല വാർഷിക സമ്മേളനങ്ങൾ, അധ്യക്ഷന്മാർ എന്നിവരുടെ പട്ടിക ചുവടെ നൽകുന്നവയിൽ ശരിയല്ലാത്ത ജോഡി ഏത്? മുംബൈ 1885 WC Banerjee, Kolkata 1886 Dadabhai Naoroji, Madras 1887 Firoz Shah Mehta, Allahabad 1888 George Yule. ഇതിലെ ആൻസർ മദ്രാസ് 1887 ഫിറോസ് ഷാ മേത്ത. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.